സ്ഥിരമായി വർഗീയ വിഷം തുപ്പുന്ന ഒരു നീച ജന്മമാണ് AdvKrishnaRaj എന്ന സംഘികൾക്ക് പോലും വേണ്ടാത്ത ഒരു മതഭ്രാന്തൻ. കഴിഞ്ഞ ആഴ്ചയാണ് ഇദ്ദേഹം നടൻ ഫഹദ് ഫാസിൽ ഒരു കല്യാണത്തിന് ക്ഷേത്രത്തിൻ്റെ വളപ്പിൽ കയറിയതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടത്. ഒട്ടേറെ ചീത്തവിളികളും ഈ വക്കീലിന് ആ പോസ്റ്റ് വഴി കിട്ടിയിരുന്നു. നടൻ വിനായകനും ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം ആരാടാ നിനക്ക് തന്നത് വർഗീയവാദി കൃഷ്ണരാജ എന്നായിരുന്നു വിനായകൻ ആ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിനെതിരെയാണ് കൃഷ്ണരാജ് വന്നിട്ടുള്ളത്. നമ്മുടെ മരുന്ന് ചാവാലി വിനായകൻ ആ പോസ്റ്റ് മുക്കി എന്നാണ് ഈ മണ്ടൻ വക്കീൽ പറയുന്നത്. വിനായകൻ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ ഒട്ടേറെ പോസ്റ്റുകൾ ഇടാറുണ്ട്, സിനിമാ സംബന്ധമായതും അല്ലാത്തതും. അതെല്ലാം രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുമ്പോൾ എടുത്ത് കളയാറുമുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ. കാലങ്ങളോളം ഒരു പോസ്റ്റ് അവിടെ കിടന്ന് അതിൽ കമന്റുകളും ചീത്തവിളികളും വന്ന് നിറയുന്നതിൽ ഒരു കാര്യവുമില്ല. താൻ ഇടുന്ന പോസ്റ്റ് അത് കാണേണ്ട ആളുകൾ കണ്ടെന്ന് ഉറപ്പാക്കിയാൽ അതിനുള്ള പ്രതികരണം വന്നാൽ ആ പോസ്റ്റുകൾ വിനായകൻ തന്നെ ഡെലിറ്റ് ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളുടെ പോസ്റ്റുകളും അങ്ങനെ തന്നെയാണ്. സൂപ്പർ ഹിറ്റായി ഓടിയ jailer സിനിമയുടെ പോസ്റ്റ് പോലും അങ്ങനെ അദ്ദേഹം കളഞ്ഞിട്ടുണ്ട്. അത് അറിയാതെയാണ് വക്കീൽ കൃഷ്ണരാജ് വിനായകനെ വീണ്ടും തെറി വിളിക്കുന്നത്. തന്നെ പേടിച്ചിട്ടാകും വിനായകൻ ആ പോസ്റ്റ് മുക്കിയതെന്നാണ് ഇയാൾ കരുതുന്നത്. നേരത്തെ ഉമ്മൻചാണ്ടി വിഷയത്തിൽ നാട്ടിലുള്ള കോൺഗ്രസുകാർ എല്ലാം ഒന്നടങ്കം വന്ന് തെറി വിളിച്ചിട്ടും കുലുങ്ങാത്ത വിനായകൻ ഇയാളെ കണ്ട് പേടിച്ചു പോയി എന്നാണ് വക്കീലിന്റെ വിചാരം. ഇദ്ദേഹം എപ്പോഴും വിനായകനെ വിളിക്കുന്നത് ചാവാലിപ്പട്ടി എന്നാണ്. ഈ പോസ്റ്റിലും അത് തന്നെ വിളിച്ചിട്ടുണ്ട്. IM വിജയനും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനൊപ്പം ഇരിക്കുന്ന വിനായകന്റെ ഒരു ഫോട്ടോ ഇട്ടാണ് ഈ ചാവാലി സംബോധന നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ വിചാരിച്ച പോലെയല്ല നടന്നത്. ഇയാളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളുകൾ തന്നെ ഈ വക്കീലിനെ തന്തക്ക് വിളിക്കാൻ തുടങ്ങി. സംഘപരിവാർ അനുകൂലികൾ അടക്കം കൃഷ്ണരാജിനെ തെറി വിളിക്കുന്ന മനോഹരമായ കാഴ്ച അദ്ദേഹത്തിന്റെ വാളിൽ പോയി നോക്കിയാൽ കാണാവുന്നതാണ്. ഇത്രയ്ക്ക് പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറയുന്ന ഈ നരാധമനെ ഇനിയുള്ള കാലത്ത് ആരും തന്നെ പിന്തുണയ്ക്കാനുണ്ടാവില്ല. ഈ നാട്ടിലെ, ഈ രാജ്യത്തിലെ എത്ര കൊടൂരനായ മതഭ്രാന്തൻ പോലും പറയാത്ത നികൃഷ്ടമായ കാര്യങ്ങളാണ് ഈ വിഷജന്തു നിത്യേന വിളിച്ചു പറയുന്നത്.